എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
എരുമപ്പെട്ടിയിൽ പൊട്ടിവീണ വൈദ്യുതി കേബിൾ കഴുത്തിൽ കുരുങ്ങി വീണ് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. തയ്യൂർ പൂക്കുന്നത്ത് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അൻസാറിനാണ് പരിക്കേറ്റത്. erumapetty ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം തിങ്കളാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം നടന്നത്. ബൈക്കിൽ വരികയായിരുന്ന അൻസാറിന്റെ കഴുത്തിൽ പൊട്ടിവീണ ഇലക്ട്രിക് വയർ കുരുങ്ങിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. അൻസാർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് വരുന്നതിന് തൊട്ടു മുൻപ് വലിയ ടോറസ് ലോറി ഇതുവഴി കടന്നുപോകുകയും സർക്കാർ ആശുപത്രിക്ക് മുൻപിലുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് എതിർവശത്തുള്ള ബിൽഡിംഗിലേക്കുള്ള അഞ്ച് സർവീസ് വയറുകൾ പൊട്ടുകയും ചെയ്തിട്ടുണ്ടെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറയുന്നു. പൊട്ടിയ ഇലക്ട്രിക് വയറുകൾ പുനഃസ്ഥാപിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അൻസാറിനെ erumapetty ആക്സ് പ്രവർത്തകർ തൃശൂർ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അൻസാറിന്റെ വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്. News bureau, Erumapetty.